പലരെയും വ്യക്തിപരമായിട്ടെല്ലാം അതിൽ അവർ അധിക്ഷേപിച്ചും ചില കുടുംബങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ, അതായത് യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊരു നല്ലൊരു പത്രപ്രവർത്തനമാണോ അല്ലെങ്കിൽ മറ്റൊരു മാധ്യമ പ്രവർത്തനമാണോ എന്ന് പറഞ്ഞാൽ നമ്മളൊട്ടും അതിനെ അംഗീകരിക്കില്ല. പക്ഷെ നമ്മൾക്കതിന് എതിരായിട്ട് നിൽക്കാനോ അതിനെതിരെ സ്റ്റോപ്പ് ചെയ്യാനോ സാധിക്കില്ല. പിന്നെ നമ്മളെ പ്രബുദ്ധരായ മലയാളികൾ, അവർക്കെല്ലാം ഇത് മനസ്സിലാകും. പലരും ധാരാളം പേര് എനിക്ക് വാട്സപ്പ് അയക്കുകയും അതുപോലെ തന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പല മീഡിയക്കാരും, പല മെയിൻ സ്ട്രീം മീഡിയക്കാരും എല്ലാം എന്നെ വിളിച്ചിരുന്നു. ബട്ട് നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. അവരുടെ വേറെ പല പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സെല്ലാം അവർ പറഞ്ഞിരുന്നത് കമ്പനിയിലെ ED റെയ്ഡാണ്. അത് പിന്നെ 2 ദിവസം കഴിഞ്ഞ് മാറി. പിന്നെ അവർ പറയുന്നത് PMLA ആണ്, ഫെമയാണ്, അതുപോലുള്ള ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു കോലാഹലം സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു അത്. ദയവ് ചെയ്ത് നിങ്ങളും ഇത് ഈ പ്രസ് മീറ്റ് അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരും മനസ്സിലാക്കുക, ഞങ്ങൾക്ക് അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഏജൻസിയും കമ്പനിയിൽ വന്നിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഇതൊരു റുട്ടീൻ, ഞാൻ നേരത്തെ പറഞ്ഞ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷനാണ്. ഇതുപോലെ GST നടക്കാറുണ്ട്. 2 വർഷം മുമ്പ് GST ഉണ്ടായിരുന്നു. അതായത് ഗവൺമെൻറ്റിൻ്റെ വരുമാന സ്രോതസ്സുകളാണ് ഇതുപോലുള്ള ഇൻകം ടാക്സും GSTയും അതുപോലുള്ള വരുമാനങ്ങൾ ഒളിപ്പിക്കുന്ന വ്യക്തികളുണ്ടാവും. പൊതുവെ എന്താ പറയുക, തെറ്റുകൾ പറ്റിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനെല്ലാം ഇത് വരുന്ന ആൾക്കാരെ ഇതിനെല്ലാം ഈ ED അല്ലെങ്കിൽ PMLA മറ്റൊന്നും ജനങ്ങളുടെ ഉള്ളിൽ ഒരു പരിഭ്രാന്തി, പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ലയൻസിൻ്റെ ഉള്ളിൽ. ഞങ്ങൾക്കൊരു 16,500 ക്ലയൻസ് ഉണ്ട്. ഇവരെല്ലാം അവരുടെ ഹാർഡ് ഏൺ മണി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ കമ്പനിയിലേക്ക് ധാരാളം ആൾക്കാർ മെയിലുകളും നേരിട്ടും ഫോണിലൂടെയും ഒക്കെ നമ്മളെ അപ്രോച്ച് ചെയ്തു.
അവർക്കെല്ലാം പൂർണ്ണമായും ധൈര്യമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്, ഇതൊരിക്കലും പറ്റിക്കപ്പെടില്ല. കാരണം ഇവിടെ 2026 ഓഗസ്റ്റ് 1-ാം തീയതി ഈ കമ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരാളുടെ നിന്നൊരു രൂപ കൂടുതലായിട്ട് വാങ്ങിക്കുകയോ അവരെ കബളിപ്പിക്കുകയോ അവരിൽ നിന്ന് എന്താ പറയുക മുതലെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് നഗ്ന സത്യം. അപ്പോൾ ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട കമ്പനിയാണ്. ഉത്തരവാദിത്ത രീതിയിൽ എല്ലാം നടത്തി കൊടുക്കുക, പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ പ്രിൻസിപ്പിള്. അതുതന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യവും. ഞാൻ കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിരുന്നു, ഈ കമ്പനി കള്ളക്കടത്തും ബിനാമിയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ മണി ലോണ്ടറിങ്ങും ഒക്കെ ചെയ്യുന്ന കമ്പനിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് പല മീഡിയകളും, നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയകളൊന്നുമല്ല, ഇതിവിടെയുള്ള ആൾക്കാരല്ല, യൂട്യൂബേഴ്സെല്ലാം വളരെയധികം ശ്രമിച്ചു. അത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി, മാനസിക പ്രയാസങ്ങളുണ്ടാക്കി. പക്ഷെ ഞങ്ങളറിയാവുന്ന ആൾക്കാർക്ക് അതൊന്നും ഒരു കാര്യമായിരുന്നില്ല. ഈ കമ്പനിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ ചെയർമാൻ, അദ്ദേഹത്തെ ഞാൻ അതിൽ കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിരുന്നു, സ്കാവഞ്ചേഴ്സ് ബേർഡ്സിനെ പോലെ അല്ലെങ്കിൽ അനിമൽസിനെ പോലെ മരിച്ചു കിടക്കുന്ന അയാളെ വേട്ടയാടുന്നത് അത് വളരെയധികം കഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അതൊരു എന്തെന്നാ പറയാൻ ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം. അതൊരു വളരെ മ്ലേച്ഛകരമായ കാര്യമായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ണിൽ കൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരു വിധത്തിലുള്ള കള്ളക്കച്ചവടമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ലെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന് ഇത്രയധികം എന്താ പറയുക വിമർശിക്കാൻ, മരിച്ചു കഴിഞ്ഞ് ഇത്രയധികം വിമർശിക്കാൻ എന്താ കാര്യമെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ നാട്ടിൽ എന്ത് അരുതാത്തതാണ് പുള്ളി ചെയ്തത്, എന്ത് തെറ്റാണ് പുള്ളി ചെയ്തത്, ആരുടെ പൈസയാണ് അല്ലെങ്കിൽ ആരുടെ ധനങ്ങളാണ് അടിച്ചു മാറ്റിയത്, അതല്ലല്ലോ അതിൻ്റെ കാര്യം. ഒരാൾക്ക് പോലും അത് കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ളത് നഗ്ന സത്യം. കാരണം ഞാനിവിടെ 20 വർഷമായിട്ട് ഇവിടെയുണ്ട്. 10-12 വർഷമായിട്ട് ഞാൻ MD ആയിട്ട് ജോലി ചെയ്യുന്നു, MD ആയിട്ട് ചെയ്യുന്നു, MD ആയിട്ടിരിക്കുന്നു.
2012 തൊട്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഈ കേരളത്തിലെ പ്രവർത്തനങ്ങൾ മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നതും ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. എൻ്റെ സഹ ഡയറക്ടേഴ്സാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഞങ്ങൾക്കിവിടെ നടക്കുന്ന ഓരോ കാര്യം ചെയർമാൻ ഇടപെടാറില്ല. ഇത് സത്യത്തിൽ ഇത് ബാംഗ്ലൂർ വേറൊരു ഡിവിഷനും ഇത് കേരളം വേറൊരു ഡിവിഷനും എന്ന നിലയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ഇടപെടലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല. ഈ കമ്പനിയിൽ നമ്മൾക്ക് ഇവിടെ കുറച്ച് സാമ്പത്തികമായുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കും, അത് തിരിച്ചും കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളോ ഒന്നും കമ്പനി നടത്തിയിട്ടില്ലെന്നുള്ളത് സത്യമായ കാര്യമാണ്.